വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണം പൂർത്തിയാക്കാൻ വൈകിയതിനെ ചൊല്ലി അദാനി ഗ്രൂപ്പുമായുള്ള തർക്കമൊഴിവാക്കാനും പ്രവർത്തനം തുടങ്ങുന്നത് വേഗത്തിലാക്കാനും കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. ഇതുവഴി തുറമുഖത്തിന്റെ ലാഭവിഹിതം പങ്കുവയ്ക്കുന്നത് മുൻ തീരുമാനിച്ച സമയത്ത് തന്നെ തുടങ്ങാനും കേന്ദ്ര സഹായം കൃത്യസമയത്ത് കിട്ടുമെന്ന് ഉറപ്പാക്കാനും കഴിയും. വിഴിഞ്ഞം അടിസ്ഥാനമാക്കി വൻ വികസന പദ്ധതികളാണ് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിന് തടസ്സമുണ്ടാകാതിരിക്കാൻ കൂടിയാണിത്. സംസ്ഥാനത്തിന്റെ പൊതു താൽപര്യത്തിന് അനുകൂലമായ വ്യവസ്ഥകളോടെയാണ് അദാനി ഗ്രൂപ്പുമായുള്ള തർക്കം തീർക്കാനുള്ള തീരുമാനമായത്. ഇതിനായി ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നിർമ്മാണ കരാറിലെ വ്യവസ്ഥകൾ പ്രകാരം adani group 2019 ഡിസംബർ 3-നായിരുന്നു നിർമ്മാണം പൂർത്തിയാക്കേണ്ടിയിരുന്നത്. എന്നാൽ പല കാരണങ്ങളാൽ ഇത് സാധിച്ചില്ല. കാലാവധി നീട്ടി നൽകണമെന്ന് adani group ആവശ്യപ്പെട്ടുവെങ്കിലും സർക്കാർ നിരസിച്ചതോടെ ആർബിട്രേഷനിലേക്ക് നീങ്ങുകയായിരുന്നു. ആർബിട്രേഷൻ തുടരുന്നത് പദ്ധതിയെ അനന്തമായ വ്യവഹാരത്തിലേക്ക് നയിക്കുമെന്നതും പൂർത്തീകരണത്തിന് വലിയ കാലതാമസമുണ്ടാക്കുമെന്നും കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള വയബിലിറ്റി ഗ്യാപ് ഫണ്ട് നഷ്ടമാകുമെന്നതും കണക്കിലെടുത്താണ് വ്യവസ്ഥകളോടെ തർക്കം തീർക്കാനുള്ള സർക്കാർ തീരുമാനമായത്. ആർബിട്രേഷൻ നടപടികൾ പിൻവലിക്കാനുള്ള വ്യവസ്ഥകൾ adani group അംഗീകരിച്ചാൽ കേന്ദ്രം അനുവദിക്കുന്ന 817.80 കോടിയുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ലഭ്യമാകുന്നതിനുള്ള ത്രികക്ഷി കരാർ ഒപ്പുവയ്ക്കും. സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥകൾ ഇതൊക്കെയാണ്. 1. പദ്ധതി പൂർത്തീകരിക്കാനുണ്ടായ കാലതാമസം കരാറിലെ വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ മാപ്പാക്കി വ്യവസ്ഥകളോടെ തന്നെ 5 വർഷം ദീർഘിപ്പിക്കും. 2024 ഡിസംബർ 3 പുതിയ തീയതി. 2. കരാർ പ്രകാരം പദ്ധതിയുടെ 2ഉം 3ഉം ഘട്ടങ്ങൾ 2045-ലാണ് പൂർത്തിയാക്കേണ്ടത്. 10,000 കോടി adani group മുതൽ മുടക്കേണ്ട ഈ ഘട്ടങ്ങൾ 2028-ൽ പൂർത്തിയാക്കണം. 3. 5 വർഷം നീട്ടി നൽകുമ്പോൾ ഈ കാലയളവിൽ പ്രതിബദ്ധതാ ഫീസായി സർക്കാർ അദാനി ഗ്രൂപ്പിന് നൽകേണ്ട 219 കോടി ഇക്വിറ്റി സപ്പോർട്ടിൽ നിന്നും തടഞ്ഞുവെക്കും. ഇതിൽ 4 വർഷത്തേക്കുള്ള തുകയായ 175.2 കോടി 2ഉം 3ഉം ഘട്ടങ്ങൾ 2028-ൽ പൂർത്തിയാക്കുമ്പോൾ തിരികെ നൽകും. ഒരു വർഷത്തെ തുകയായ 43.8 കോടി സർക്കാരിന് ലഭിക്കും. 4. കരാർ പ്രകാരം 2034-ൽ തന്നെ റവന്യൂ ഷെയറിംഗ് ആരംഭിക്കും. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ലഭിക്കുന്നതിനായി ത്രികക്ഷി കരാറിൽ ഒപ്പുവെക്കാനും സംസ്ഥാനം തീരുമാനിച്ചിട്ടുണ്ട്. ബുധനാഴ്ച നടന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഈ തീരുമാനങ്ങളൊക്കെയും ഉണ്ടായത്. തുറമുഖ നിർമ്മാണത്തിന് 817 കോടിയാണ് വയബിലിറ്റി ഗ്യാപ് ഫണ്ടായി കേന്ദ്രം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്രം ധനകാര്യ വകുപ്പിന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് എക്കണോമിക് അഫയേഴ്സ്, തുറമുഖ നിർമ്മാണ കമ്പനിയായ adani group, Adani ഗ്രൂപ്പിന് വായ്പ നൽകുന്ന സാമ്പത്തിക സ്ഥാപനം എന്നിവരും സംസ്ഥാന സർക്കാരുമാണ് കരാറിൽ ഒപ്പിടേണ്ടത്. തുറമുഖ നിർമ്മാണ തുകയായ 4089 കോടിയുടെ 20% 817.8 കോടിയാണ് കേന്ദ്രം VGF ആയി നൽകുന്നത്. ഇത് സംസ്ഥാനവും വഹിക്കും. ബാക്കി 60% തുക നിർമ്മാണ കമ്പനിയായ adani group ചെലവഴിക്കും. വ്യവസ്ഥകളോടെയാണ് ഇപ്പോൾ VGFനായി ത്രികക്ഷി കരാർ ഒപ്പുവയ്ക്കാൻ തയ്യാറായിരിക്കുന്നത്. ഇതുപ്രകാരം നിലവിൽ അദാനി ഗ്രൂപ്പും വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ കമ്പനിയും തമ്മിലുള്ള ആർബിട്രേഷൻ നടപടികൾ പിൻവലിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ തുറമുഖ നിർമ്മാണത്തിന് കാലതാമസമുണ്ടായ സാഹചര്യത്തിൽ നിർമ്മാണ കാലയളവിൽ അദാനി ഗ്രൂപ്പിന് 5 വർഷം അധിക കാലാവധി നൽകാനും തീരുമാനമായിട്ടുണ്ട്.